Shri Suresh Gopi തൃശ്ശൂരിൻ്റെ മാത്രം എം പി അല്ല ഇനി മുതൽ. ശ്രീ ജോർജ് കുര്യൻ ഒരു വകുപ്പിൻ്റെ മാത്രം മന്ത്രിയല്ല. നിങ്ങൾ രണ്ടാളും കേരളത്തിൻ്റെയും കൂടി, കേരളത്തിൻ്റെ മാത്രമായി നമുക്ക് അവകാശപ്പെടാനും പറ്റില്ല.
അല്ല, അത് ഞാൻ എലക്ഷൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ പറഞ്ഞ കാര്യമാണ്. ഞാൻ തൃശ്ശൂർക്കാർ ജയിപ്പിച്ച് വിടുന്ന എം പി ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ വിചാരിക്കരുത് നിങ്ങളുടെ കയ്യിൽ ഞാൻ ഒതുങ്ങില്ല. ഞാൻ നിങ്ങൾക്കൊരു ഖ്യാതി നേടിത്തരും. തൃശ്ശൂർ തിരഞ്ഞെടുത്ത മഹാത്മാക്കൾ കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി ഒരു എം പിയാണ് തിരഞ്ഞെടുക്ക തിരഞ്ഞെടുത്തതെന്ന് ഞാൻ പ്രൂവ് ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആ ലിബേർട്ടി ഉണ്ട്, എനിക്ക് ആ ലീനിയൻസി ഉണ്ട്, എനിക്ക് ആ ഇൻഡിപെൻഡൻസ് ഉണ്ട് to cut down the intermittency of my presence in Thrissur. അതിന് പോലും വളരെ കുറച്ച് ദിവസമായിരിക്കും എനിക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. But I will deliver to my parent constituency as well as give them this glory that their selection was an Indian selection or a South Indian selection at least. അത് സന്തോഷമുള്ള കാര്യമല്ല. അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിചാരിക്കുന്നു. എൻ്റെ ആരോഗ്യം, എൻ്റെ ഒരു മൈൻഡ് സെറ്റ് എല്ലാം ക്ലിയർ ആക്കി വെക്കാൻ ചുറ്റുവട്ടത്തെ അറ്റ്മോസ്ഫിയർ കൂടി വളരെ പോസിറ്റീവായിട്ട് എൻ്റെ ചുറ്റും സഞ്ചരിക്കണം എന്നാണ് പ്രാർത്ഥന.
ചില ഡ്രീം പ്രോജക്ട്സിനെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കാത്തിരുന്നപ്പോൾ കേട്ടാണ്. ഒന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ വികസനം, ഒരു പതിനെട്ട് ഏക്കർ അക്വിസിഷൻ്റെ പേരിൽ കുറേ നാളായി ഇങ്ങനെ എഴുതുന്നു അങ്ങോട്ട് വടംവലി. ഓൾട്ടർനേറ്റീവ് എന്തോ ഉണ്ടെന്ന് അങ്ങ് സൂചിപ്പിച്ചു.
അതുകൊണ്ട് അത് അവിടുത്തെ പ്രദേശക്കാർ കേന്ദ്രത്തിനെ അറിയിച്ചിട്ടുണ്ട്. We will think. നമ്മൾ ലോകത്ത് ഒരു സിറ്റിക്കകത്ത് കഷ്ടിച്ച് രണ്ട് കിലോമീറ്റർ തുടങ്ങി പത്ത് കിലോമീറ്ററിനകത്ത് ഒരു സിറ്റിക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ലോകത്ത് എത്ര എയർപോർട്ടുണ്ടെന്ന് ചോദിച്ചാൽ ആദ്യത്തെ രണ്ടെണ്ണം എനിക്കറിയത്തുള്ളൂ. അതിൽ രണ്ടാമത്തത് തിരുവനന്തപുരമാണ്. ആ ടാഗ് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് എല്ലാവരുടെയും മാനസികമായ ഒരു ഒത്തുചേരലാണ്. അത് ട്രിവാൻഡ്രം എയർപോർട്ടിൻ്റെ ഡെവലപ്മെൻ്റ് ആണെങ്കിൽ ആ പതിനെട്ട് ഏക്കർ കൊടുക്കാൻ അവിടുത്തെ പാവങ്ങൾ തയ്യാറാണ്. അതിന് വേറെ മതിൽക്കെട്ടുകളൊന്നും ഉണ്ടാവാൻ പാടില്ല.